ഇന്ത്യൻ റെയിൽവേ ഭാരത് ഗൌരവ് പദ്ധതിയുടെ ഭാഗമായി ശതമാനം സബ്സിഡിയോടെ കേരളത്തിൽ നിന്ന് ഹൈദരാബാദ് രാജസ്ഥാൻ ഗുജറാത്ത് എന്നിവിടങ്ങളിലേക്ക് യാത്ര ചെയ്യാം സൌത്ത് സ്റ്റാർ റെയിൽ ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ മേഖലയിലെ സേവനദാതാവും അവാർഡ് ജേതാവും ടൂറിസം മന്ത്രാലയം അംഗീകരിച്ച ടൂർ ടൈംസുമായി സഹകരിച്ചാണ് യാത്ര സംഘടിപ്പിക്കുന്നത് നീണ്ടു നിൽക്കുന്ന പ്രത്യേക ടൂറിസ്റ്റ് ട്രെയിൻ യാത്ര നവംബർ ആരംഭിക്കും ഇന്ത്യൻ റെയിൽവേയുടെ ഭാരത് സ്റ്റാർ റെയിൽ ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ മേഖലയിലെ സേവനദാതാവും അവാർഡ് ജേതാവും ടൂറിസം മന്ത്രാലയം അംഗീകരിച്ച ടൂ ടൈംസുമായി സഹകരിച്ചാണ് യാത്ര സംഘടിപ്പിക്കുന്നത് അഞ്ഞൂറ് യാത്രക്കാരുമായി നടത്തിയ ഓണം സ്പെഷ്യൽ ടൂറിസ്റ്റ് ട്രെയിൻ യാത്രയ്ക്ക് മികച്ച പ്രതികരണം ലഭിച്ചതിനെ തുടർന്നാണ് പൊതുജനങ്ങളുടെ നിരന്തരമായ അഭ്യർത്ഥനകൾ പരിഗണിച്ച് ടൂർ ടൈംസ് പുതിയൊരു ടൂറിസ്റ്റ് ട്രെയിൻ യാത്ര സംഘടിപ്പിക്കുന്നത് കേരളത്തിൽ നിന്ന് പുറപ്പെട്ട് ഹൈദരാബാദ് രാജസ്ഥാനിലെ പ്രധാന നഗരങ്ങളായ ജോധ്പൂർ ജെയ്സാൽമീർ അജ്മീർ ജയ്പൂർ ഉദയ്പൂർ കൂടാതെ ഗുജറാത്തിലെ ഏകതാ പ്രതിമയും കാണാൻ യാത്ര അവസരമൊരുക്കുന്നു പി എ സിസ്റ്റം ഡെഡിക്കേറ്റ് കോച്ച് സെക്യൂരിറ്റി ടൂർ മാനേജർമാർ യാത്രാ ഇൻഷുറൻസ് ഹോട്ടലുകൾ കാഴ്ചകൾ കാണുന്നതിനുള്ള വാഹനങ്ങൾ സൌത്ത് ഇന്ത്യൻ ഭക്ഷണം എന്നിവ യാത്രയുടെ ഭാഗമായി ഒരുക്കും ലഗേജിനെ പറ്റിയുള്ള ആശങ്കകളില്ലാതെ യാത്ര ചെയ്യാനുള്ള സൌകര്യവുമുണ്ട് വിനോദസഞ്ചാരികൾക്ക് എൽ ടി സി എൽ എഫ് സി സൌകര്യവും ലഭിക്കും സ്ലീപ്പർ ക്ലാസ് മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് തേർഡ് എ സി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് സെക്കൻഡ് എ സി അൻപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത് ഫസ്റ്റ് എ സി അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് എന്നിങ്ങനെയാണ് പാക്കേജ് നിരക്കുകൾ കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനും ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് ടൂ ടൈംസ് ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ഏഴ് മൂന്ന് പൂജ്യം അഞ്ച് എട്ട് അഞ്ച് എട്ട് അഞ്ച് എട്ട് അഞ്ച് എന്ന നമ്പറിൽ വിളിക്കുകയോ ചെയ്യാം നവംബർ ഇരുപത്തിയഞ്ചിനാണ് യാത്ര ആരംഭിക്കുന്നത് ന്യൂസ് ഡെസ്ക് കനൂർ വിഷൻ